ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങളെ സഹായിക്കാനും ആരുമില്ല. എൻ്റെ മക്കളെ ഈ രണ്ട് കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം മുടങ്ങി. എനിക്ക് ഏറ്റവും വിഷമമായത്, ഞാൻ ഇന്ന് വരെ പുറത്ത് പോയിട്ട് ഒരാളെ മുന്നിൽ കൈ നീട്ടിയിട്ടില്ല. ഞാൻ എല്ലാ വീട്ടിലും പോയിട്ട് ഓരോടത്ത് പോയിട്ട് 10, 20, 50, 100 ഒക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങളെ വീട്ടിലിപ്പോൾ ചോറ് വെക്കണത്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. പാലക്കാട് ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് പാലക്കാട് വരെ വരാനുള്ള കാരണം എന്ന് പറയുമ്പം ഒരു കുടുംബത്തിൻ്റെ അവസ്ഥ അത്ര മോശകരമായിട്ട് തോന്നിയതുകൊണ്ടാണ്. കാരണം ഇതൊരു നോയമ്പ് കാലമാണ്. മൂന്നാല് കുട്ടികളുമൊക്കെ ആയിട്ട് ഒരു കുടുംബം അനുഭവിക്കുന്ന ഒരു അവസ്ഥ. വീട്ടിൽ ഭക്ഷണം ഒന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ആ ഒരു കുടുംബം കടന്നു പോകുന്നത്. ഈ ഒരു കുടുംബത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കുട്ടിയുടെ ബുദ്ധിമുട്ടുകൾ, ആ കുട്ടിക്ക് കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് കണ്ടിട്ട് സ്വന്തം കിഡ്നി ആ കുട്ടിക്കായിട്ട് കൊടുത്തിട്ടുള്ളൊരു വ്യക്തിയാണ്.
മോള് സ്കൂളിൽ പോണത് ബ്ലോക്കായി, അല്ലെങ്കിൽ സ്കൂളിലെ ബസ് ഫീസ് കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ എൻ്റെ മക്കൾ പട്ടിണി കിടക്കുന്ന അവസ്ഥയിൽ വന്നു.
ഇക്ക, ഈ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഇക്ക ഈ ഒരു കിഡ്നി ആ കുട്ടിക്ക് കൊടുത്തത് ഇക്കയുടെ സ്വയം ഇഷ്ടപ്രകാരമായിരുന്നു?
എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണ് കൊടുത്തത്.
ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അന്ന് ആ ഒരു
അത്രയാണ്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേരക്കുട്ടിയാണ്, എൻ്റെ കളി ചെറുപ്പം തൊട്ടുള്ള എൻ്റെ കൂട്ടുകാരൻ്റെ, അദ്ദേഹത്തിൻ്റെ അമ്മ എനിക്ക് ചെറുപ്പത്തിൽ കുറേ കഞ്ഞി ചോറൊക്കെ തന്നു. ആ ഒരു അപ്പോൾ അയാൾക്കാണ്, അയാളെ ഹാൻഡിക്യാപ്ഡാണ്. അപ്പോൾ എല്ലാ പ്രയാസങ്ങളും പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചു, ഇങ്ങനെ നമുക്ക് ഞാൻ എൻ്റെ പറ്റുകയാണെങ്കിൽ ഞാൻ തരാൻ മൊയ്തുട്ടി പറഞ്ഞു.
കൊടുക്കാന്ന് വെച്ചു.
അങ്ങനെ ആണിതിന് തുടക്കം വെച്ചത്. ഫസ്റ്റ് ബ്ലഡ് ഗ്രൂപ്പ് പോയി നോക്കി, അത് രണ്ടും ഒന്നാണ്, സെയിം ആണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ അവരാളുകളൊക്കെ വന്ന് സംസാരിച്ച് ഓരോ ടെസ്റ്റുകൾക്കും പോയി.
ഇക്കാക്ക് ഈ പാലിയേറ്റീവ് കെയർ അവർ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു കുട്ടിയുടെ ഓപ്പറേഷൻ പിരിവെടുത്താണ് നടത്തിയല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ച് ഒരു തുക എടുത്തിട്ട് ഇക്കാക്ക് ഒരു വീട് സൗകര്യം ഒരുക്കി തന്നവർ.
ഒരുക്കി തന്നു.
അവരും അത്ര സാമ്പത്തികമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്.
അതെ, അവർ
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇക്കാക്ക് അതിൽ നിന്ന് കുറഞ്ഞൊരു തുകയാണ് അത് കിട്ടിയിട്ടുള്ളത്. അത് നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്ന സമയമായിരുന്നല്ലോ.
അതെ.
ഞാൻ ഇന്ന് വരെ പുറത്ത് പോയിട്ട് ഒരാളെ മുന്നിൽ കൈ നീട്ടിയിട്ടില്ല. അതുപോലും ഈ ഒരാഴ്ച കൊണ്ട് സംഭവിച്ചു. ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങളെ സഹായിക്കാനും ആരുമില്ല. എൻ്റെ മക്കളെ ഈ രണ്ട് കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം മുടങ്ങി. എനിക്ക് ഏറ്റവും വിഷമമായത്, 10 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്.
ആ
ഇവൾക്ക് 8 വയസ്സായി. ഈ ഏപ്രിൽ 12 വന്ന് അത് അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് ആരുമില്ല. ഞങ്ങൾ സ്വന്തം ജീവിച്ചു പോണു, വാടകയ്ക്ക് നിൽക്കണു.
അന്ന് നമ്മൾ വാടകയ്ക്ക് നിൽക്കുമായിരുന്നു.
അന്ന് 27 ക്വാർട്ടേഴ്സ്. ഇക്കാക്ക് ഇങ്ങനെ ഡ്രൈവർ പണിയാണ് എറണാകുളത്ത്, ആലപ്പുഴ, അങ്ങനെ ഇക്ക ഒരുപാട് ഞങ്ങളെ നല്ല നോക്കിക്കൊടു. ഇപ്പം ഇക്കാക്ക് പോയ ഹോട്ടലിൽ നിന്ന് ഇവിടെ അരി പോലും ഇല്ലാത്തൊരു അവസ്ഥ വന്നപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു, ഞാൻ ഹോട്ടലിലേക്ക് പോയിക്കോളാം, ഞാൻ വഴക്കുണ്ടാക്കും, നമ്മളെങ്ങനെ ജീവിക്കാനാണ്. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പോയിക്കോളാം പറഞ്ഞിട്ട് ശ്വാസം കിട്ടാതെ നീച്ച 5:30-ക്ക് പോവും.
ഈ ഒരു കിഡ്നി ചെയ്ത് കൊടുത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പോൾ എന്നാലും ഇക്ക എന്നെ അത് അറിയിക്കൂല. ഞാൻ പുറത്തിറങ്ങിയിട്ടില്ല. എന്നാൽ ഞാൻ കുട്ടീനെ നിങ്ങളെത്താണ്ട് കടയിൽ എവിടെയെങ്കിലും പോയി നിന്നോളാം പറഞ്ഞാൽ 3 ചെറിയ കുട്ടികളല്ലേ, എവിടേക്ക് പോവാനാണ്. പിന്നെ ഇക്കാനെ തന്നെ ഞാനിപ്പം നോക്കണം. ഇപ്പോൾ എല്ലാവരും എന്നോട് പറയും ഇക്കാക്ക് ഇങ്ങനെ ശ്വാസം കിട്ടാതെ എവിടെയെങ്കിലും പോയി വല്ല ചികിത്സയും കൊടുക്കുക. ഞങ്ങളെങ്ങനെ അരി വാങ്ങാൻ പൈസ ഇല്ലാത്ത ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
നമുക്കാണെങ്കിൽ ഈ നോയമ്പ് കാലമായിട്ട് ഇവിടെ ഭക്ഷണത്തിന് കിട്ടിയിട്ട്
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. 5 കിലോ പൊടി ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ഞങ്ങളെ പള്ളിയിൽ നിന്ന് ഇനി ഉണ്ടോ ഇല്ലേന്ന് ഞങ്ങൾക്കറിയില്ല. ഇതുവരെ ഇത്ര ദിവസം വരെ
എന്നോട് പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ
ഒക്കെ സത്യമാണ്. ഞാൻ എല്ലാ വീട്ടിലും പോയിട്ട് ഓരോടത്ത് പോയിട്ട് 10, 20, 50, 100 ഒക്കെ വാങ്ങിയിട്ടാണ് ഞങ്ങളെ വീട്ടിലിപ്പോൾ ചോറ് വെക്കണേ.
ഞാൻ അവരുടെ അടുത്ത് സാമ്പത്തികമായിട്ട് സഹായം ചോദിക്കാൻ അവർക്കുമില്ല. അവരെന്നെ മറ്റുള്ളവരുടെ സഹായത്തിലാണ് ജീവിച്ചു വരുന്നത്. അപ്പോൾ എനിക്കൊരു വീട്, ഒരു കുഞ്ഞു വീട് ഞാൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. അതവർ ചെയ്തു തന്നു.
ചെയ്തു തന്നു. ആ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഇപ്പോൾ ഉള്ളത് ഞാൻ ആ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. 4 സെൻറ്റിൽ കോളനിയാണ്, അതിലാണ് ഞാൻ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഉള്ളത്. ഇക്ക ഒരു കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ടാണ് ശരിക്കും ഇക്കയുടെ കിഡ്നി ആ കുട്ടിക്ക് വേണ്ടി കൊടുത്തത്.
അതെ അതെ, തീർച്ചയായിട്ടും.
അവരിപ്പം വിളിക്കാറും തിരക്കാറും ഒക്കെ ഉണ്ടോ?
എനിക്ക് ഏറ്റവും വിഷമം ഞങ്ങളെ പട്ടിണിയിൽ കൂടുതൽ, അതായത് ഈ വീഡിയോ എന്തായാലും അവർ കാണും.
ഇല്ല.
പിന്നെ ഇതിൽ ബന്ധപ്പെട്ട ഒരാൾ പോലും വിളിച്ചിട്ട് എൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചില്ല.
ഇക്ക ഈ ഒരു കിഡ്നി കൊടുത്തിട്ടും ഇക്ക അത്രയും ഒരു ആരും ചെയ്യാത്തൊരു കാര്യം ചെയ്തിട്ടും ഇക്കയുടെ ആ ഒരു അവസ്ഥ എന്താണെന്ന്
അതാണ് എൻ്റെ ഒരു കിഡ്നിയിലാണ് ആ കുട്ടി. അവരെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്, പക്ഷെ അവരതൊന്നും പറ്റില്ലെന്ന് നമുക്കറിയില്ല. പക്ഷെ എങ്കിലും ഞാനിത് ചെയ്തിട്ട് അവരെനിക്ക് സാമ്പത്തികമായിട്ടൊന്നും തരണ്ട. പക്ഷേ ഉസ്മാൻ എന്താ എൻ്റെ വർത്തമാനം നീ 2.5 കൊല്ലമായിട്ടൊന്ന് ഫോൺ ചെയ്ത് പോലും ചോദിച്ചില്ല.
ചോദിച്ചിട്ടില്ല.
അത് ഭയങ്കര വിഷമം,
ഈ നോയമ്പ് കാലമായിട്ട് ഇത്ത മക്കളെയും കൊണ്ടിട്ട് ഈ ഒരു വീടുകളിൽ പോകേണ്ട ഒരു സാഹചര്യമാണ് അല്ലേ?
അതെ, ഈ ചെറിയ മോനെ വെച്ചിട്ടാണ് ഞാൻ പോയത്.
ഇക്ക
അതിലൊക്കെ ഒരുപാട് വിഷമമുണ്ട്. എന്നെ ഇന്ന് വരെ ഇവർ പുറത്തിറക്കിയിട്ടില്ല.
ആ
പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് വേറെ വഴിയില്ല.
നിവൃത്തിയില്ല.
ഈ ഒരു ഫയലിലുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പം ഈ ഇക്ക ഒരു കുട്ടിക്ക് കിഡ്നി കൊടുത്തതിൻ്റെ ഡീറ്റെയിലുകളാണ്. അതിൻ്റെ ഓപ്പറേഷൻ നടന്ന ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിലും ഈ ഒരു പേപ്പർ കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു സഹായം ഉണ്ടാണ്. കാരണം ഇവർ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നിട്ട് പറയുന്നതെന്ന് പറയുമ്പം അവരുടെ ജീവിതമാണ്, അവരുടെ സാഹചര്യമാണ് പറയുന്നത്. ഇക്ക പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പേപ്പർ നോക്കിയാൽ കൃത്യമായിട്ട് ബോധ്യമാകും. നമുക്കറിയാം നാട്ടിൽ കിഡ്നിയൊക്കെ കൊടുക്കുമ്പം ഒരു ഫാമിലി അവർ കെയർ ചെയ്യുന്നത് നല്ല സാമ്പത്തികം കൊടുത്തിട്ടാണ്. അങ്ങനെ കൊടുക്കാറുണ്ട് ആൾക്കാർ, അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇക്ക ഒരു കുഞ്ഞിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഇക്കയുടെ ആ ഒരു കിഡ്നി ഈ മക്കളെ പോലും നോക്കാതെ ഇക്ക കൊടുത്തത്. പക്ഷേ ഇക്കാക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു ചെറിയ വീട് കിട്ടി, പിന്നെ കുറച്ച് സാമ്പത്തികം കിട്ടി. പക്ഷേ ഇപ്പോഴും ഇക്കയുടെ അവസ്ഥയെന്ന് പറയുന്നത് മറ്റ് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. തൊട്ടടുത്ത ഒരു ഹോട്ടലിൽ ജോലിക്ക് പോയിട്ട് ആ ജോലി സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇത്താത്ത മക്കളെയും കൊണ്ട് വീടുകളിൽ പിരിവിന് പോകേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ഒരു സഹായം ഉണ്ടാകണം ആത്മാർത്ഥമായിട്ട്. ഞാൻ എന്തായാലും ഇത്താത്തയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും കൈപിടിക്കുമെന്ന വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ ആലപ്പുഴയിൽ നിന്ന് ഈ പാലക്കാട് മണ്ണാർക്കാട് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പം ആരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ആണ് ഉള്ളത്? ഇത്താത്തയുടെയാണോ?
തീർച്ചയായിട്ടും ഇവർ ആഗ്രഹിക്കുന്നത് ലക്ഷങ്ങളോ കോടികളോ ഒന്നുമല്ല, അവർക്ക് കഴിഞ്ഞു പോകാനായിട്ടുള്ളൊരു ചെറിയ സാമ്പത്തികം മാത്രമാണ്. ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാവുന്നൊരു സാഹചര്യം കൂടിയാണ് കേട്ടോ. അപ്പം ശരിക്കും ഞാൻ എന്തായാലും പോയിട്ട് വരാം, അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കാം. ഇത് കയ്യിൽ വെച്ചോ കേട്ടോ, ഇതെൻ്റെ ഒരു പെരുന്നാൾ പങ്കായിട്ടിരിക്കട്ടെ. എന്നാ പിടിച്ചോ.